അപ്പോൾ NTPCയുടെ, അതായത് non technical popular category serial number 06/2024 ആണ്. അതായത് +2 അണ്ടർ ഗ്രാജുവേറ്റിൻ്റെ ആണ് ഇവിടെ പറയുന്നത്. +2 ലെവലിലുള്ള 2024-ൽ അപേക്ഷിച്ചതിൻ്റെ റിസൾട്ട് മുൻപ് വന്നിട്ടുണ്ടായിരുന്നു. ഈയിടെയായിരുന്നു വന്നത്. നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റിസൾട്ട് ലഭിക്കാനായിട്ട് നമ്മുടെ Telegram channel life track Malayalam എന്നുള്ള ടെലിഗ്രാം ചാനൽ അത് അവൈലബിൾ ആണ്. നമ്മൾ മുൻപ് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ ചാനലിൽ തന്നെ അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ റിസൾട്ട് ചെക്ക് ചെയ്തവർക്ക്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ സ്കോർ കാർഡ് ചെക്ക് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അതിൻ്റെ സ്കോർ കാർഡ് ഇപ്പോൾ അവൈലബിൾ ആണ്. എങ്ങനെ ചെക്ക് ചെയ്യാൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോ ഭാഗത്തിലൂടെ നോക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത NTPC, അതായത് 2025-ൻ്റെ NTPC notification ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ അപേക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് അതിന് അപേക്ഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് റെയിൽവേൻ്റെ വെബ്സൈറ്റിൽ കയറി അപേക്ഷിക്കുക. പിന്നെ അതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ളത്, അതായത് +2 ലെവലാണെങ്കിലും പിന്നെ ഡിഗ്രി ലെവലാണെങ്കിലും ഇതിന് രണ്ടിനും പഠിക്കാൻ ആവശ്യമായിട്ടുള്ള PDF material create ചെയ്തിട്ടുണ്ട്. പഠിക്കാൻ ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് ഉണ്ട്. അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഡീറ്റെയിൽസ് ഒക്കെ നമ്മുടെ ടീം തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. സോ ഇത് ചെക്ക് ചെയ്യാനായിട്ട് നേരത്തെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ, NTPCൻ്റെ ഈ ഒരു +2 ലെവലിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ ഇവിടെ എൻ്റർ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് സെലക്ട് ചെയ്യുക, അതാണ് പാസ്വേഡ്. അതിനുശേഷം ഇവിടെ കാണുന്ന ഈ അക്കങ്ങൾ കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്ത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മാർക്കിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ സ്കോർ കാർഡ് ചെക്ക് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നതാണ്, ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. സോ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും, അതുപോലെ കൃത്യമായി ഇതുപോലുള്ള റെയിൽവേൻ്റെ, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ മറ്റുള്ള ജോബുകളുടേത്, അതുപോലെ തന്നെ കേരള സ്റ്റേറ്റ് PSCൻ്റെ വിവിധങ്ങളായിട്ടുള്ള യൂണിഫോം ജോബിൻ്റെ അപ്ഡേറ്റ്, ഇതൊക്കെ പ്രോപ്പറായി ലഭിക്കാൻ നമ്മുടെ ചാനൽ പ്രോപ്പറായിട്ട് കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ മാത്രം മതി.